Hello, welcome back to my channel. ഇന്ന് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മൾ പ്രഗ്നന്റ് ആയിരിക്കുന്ന ടൈമിൽ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും ഉള്ളിലുള്ള കുട്ടി ആണാണോ പെണ്ണാണോ എന്നൊക്കെ അറിയാനായിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. നമ്മൾ ഇന്ത്യയിലാണ് ജീവിക്കുന്നതെങ്കിൽ നമുക്കത് അറിയാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇവിടുത്തെ റൂള് പ്രകാരം Gender reveal ചെയ്യില്ല. അപ്പം പഴയ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ ചില ലക്ഷണങ്ങളൊക്കെ നോക്കിയിട്ട് കുട്ടി ആണാണോ പെണ്ണാണോ എന്നൊക്കെ പറയും. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഞാൻ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്നൊന്നും അറിയത്തില്ല, എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിനകത്ത് ആദ്യം പറയുന്നത് സ്വീറ്റ്സിനോടൊക്കെയാണ് പ്രഗ്നൻസി ടൈമിൽ ക്രേവിംഗ് എങ്കിൽ അത് പെൺകുട്ടിയാവാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണെന്ന് പറയും. പിന്നെ പുളിയോടും എരിവിനോടും ഒക്കെയാണ് താല്പര്യം കൂടുതലെങ്കിൽ അത് ബോയ് ആയിരിക്കും എന്നാണ് പറയുന്നത്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് ആദ്യത്തെ പ്രഗ്നൻസി ടൈമിൽ രണ്ടിനോടും താല്പര്യം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ പ്രഗ്നൻസി ടൈമിൽ മദറിന് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കാണാൻ എങ്കിൽ അത് ബോയ് ആയിരിക്കും എന്നാണ് പറയുന്നത്. ഗേൾ ആണെങ്കിൽ അമ്മയുടെ ബ്യൂട്ടി സ്റ്റീൽ ചെയ്തെടുക്കും എന്നാണ് പറയുന്നത്. അപ്പൊ കുറച്ച് ഭംഗി കുറയും എന്നും പറയുന്നുണ്ട്. അപ്പൊ ബോയ് ആണെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും മദർ, ഗേൾ ആണെങ്കിൽ ഭയങ്കര മോശമായിട്ട് വരും എന്നാണ് പറയുന്നത്. പിന്നെ ഉള്ളത് മോർണിംഗ് സിക്നസ് ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ അത് ഗേൾ ആയിരിക്കും. മോർണിംഗ് സിക്നസ് വളരെ കുറവാണ്, വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ പോവാണെങ്കിൽ അത് ബോയ് ആയിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ ഓഡ് നമ്പറിലുള്ള ഏജിലാണ് നമ്മൾ പ്രഗ്നന്റ് ആവുന്നതെങ്കിൽ അത് ബോയ് ആയിരിക്കും എന്ന് പറയും. ഈവൻ നമ്പറിലാണെങ്കിൽ അത് ഗേൾ ആയിരിക്കും. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ 27 ഏജിലാണ് നമ്മൾ പ്രഗ്നന്റ് ആവുന്നത്, അതിപ്പോ ഓഡ് നമ്പർ ആണല്ലോ, അപ്പൊ അത് ബോയ് ആവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. 28 ഈവൻ നമ്പർ ആണ്, ആ ഒരു ടൈമിലാണ് നമ്മൾ പ്രഗ്നന്റ് ആവുന്നതെങ്കിൽ ഗേൾ ആവാനുള്ള ചാൻസ് ആണ് കൂടുതൽ എന്ന് പറയും. പിന്നെ നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ ഹാർട്ട് ബീറ്റിന്റെ ലെവല് 140-ൽ താഴെയാണെങ്കിൽ ബോയ് ആയിരിക്കും, 140-ൽ മേളിലാണെങ്കിൽ ഗേൾ ആയിരിക്കും എന്ന് പറയും. സയന്റിഫിക്കലി പ്രൂവൺ ഒന്നുമല്ല, ചില ആളുകളിൽ അത് കറക്റ്റ് ആണെന്നൊക്കെയാണ് പറയുന്നത്, ചില ആളുകളിൽ അത് വർക്കൗട്ട് ആയിട്ടില്ല. എന്തായാലും നിങ്ങൾ നോക്കൂ, നിങ്ങളുടെ കുട്ടി ആണാണോ പെണ്ണാണോ എന്നൊക്കെ അറിയാൻ ക്യൂരിയോസിറ്റി ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വെച്ച് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇങ്ങനെയുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. നോട്ടിഫിക്കേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, bye.